നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയിലും അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് ഒരു മോട്ടിവേഷൻ ബേസ് ചെയ്ത് ചെയ്യുന്ന വീഡിയോകളൊക്കെ അതിൻ്റെയൊക്കെ ടോപ്പിക് എന്ന് പറയുന്നത് എനിക്ക് വരുന്ന മെസ്സേജുകളുടെയും ഒരുപാട് പേരുടെ ആവലാതികളുടെയൊക്കെ ബേസ് ചെയ്തിട്ടാണെന്ന്. അതേപോലൊരു ടോപ്പിക് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരുപാട് പേരുടെ മെസ്സേജ് വരുന്ന ഒരു കോമൺ ടോപ്പിക്കാണ്, ചേച്ചി ഞാൻ ഒരുപാട് നാളായിട്ട് പി എസ് സിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, പി എസ് സി പഠിക്കുന്നുണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി, പക്ഷേ എനിക്ക് ഒരു ലിസ്റ്റിൽ പോലും ഒന്ന് കയറാൻ പറ്റുന്നില്ല, ഒരു ലിസ്റ്റിലെങ്കിലും കയറണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തുകൊണ്ടാണ് പറ്റാത്തതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരുപാട് നാളുകൊണ്ട് എനിക്ക് പറ്റാവുന്നതിൻ്റെ പരമാവധി പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഇങ്ങനെ കയറാൻ. അതേപോലെ പ്രിലിംസ് എല്ലാം കിട്ടാറുണ്ട്, എന്നാൽ മെയിൻസ് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണ്ടേ, ഈ ഒരു വിഷമത്തിലിരിക്കുന്നവരായിരിക്കും ഈ തംബ്നെയിൽ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ആ ഒരു വിഷമത്തിലിരിക്കുന്നവരോട് ഇപ്പം ഈ ഈ എന്താണ് നിങ്ങളിങ്ങനെ വിഷമിക്കുന്ന ഈ ഒരു സമയത്ത് പോലും ഇപ്പം ഒരുപാട് ലിസ്റ്റുകളിൽ വന്നിരിക്കുന്ന ആൾക്കാരും അതേപോലെ ലിസ്റ്റിൽ വന്ന് അഡ്വൈസ് കിട്ടി ജോലി കയറിയിരിക്കുന്ന ആൾക്കാരും ഒന്നും ഫസ്റ്റ് എക്സാം എഴുതി കയറിയവരായിരിക്കില്ല. ഫസ്റ്റ് എക്സാം എഴുതി കയറിയവരുണ്ടായിരിക്കും വളരെ റെയറായിട്ട്. കൂടുതൽ പേരും ഫസ്റ്റ് എക്സാം എഴുതി അവരുടെ ആദ്യത്തെ പരീക്ഷ തന്നെ ക്രാക്ക് ചെയ്ത് കയറിയവരൊന്നും ആയിരിക്കില്ല. കുറേ ഇത് കണക്ക് ആദ്യം കുറേ പരീക്ഷകളിൽ തോൽവി ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി അവിടെ ഒന്നും എന്താണ് പരാജയം സമ്മതിക്കാതെ വീണ്ടും മുന്നോട്ട് പഠിച്ച് പഠിച്ച് ആ ഒരു കൺസിസ്റ്റൻസി, പഠനത്തിൽ ആ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് എന്താണ് വിജയത്തിലേക്ക് എത്തിയവരെ തന്നെ ആയിരിക്കും അവർ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഇപ്പം ലിസ്റ്റിൽ വന്നിട്ടുള്ളവരോടോ അല്ലെങ്കിൽ ജോലിയിൽ ഇപ്പം പ്രവേശിച്ചവരോടോ ഒക്കെ ചോദിച്ചു നോക്കൂ, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട്, അതായത് വിട്ട് കളഞ്ഞില്ല. ഇപ്പം എൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ പല പല വീഡിയോസിലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാനെന്ന് പറയുമ്പം പണ്ട് മുതൽ എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് എഴുതിയ P S C exam രണ്ടായിരത്തി പതിനേഴിലെ L D C exam, രണ്ടായിരത്തി പതിനേഴിലെ L D C എക്സാമാണ് ഞാൻ ഫസ്റ്റ് എഴുതിയത്. പിന്നെ വിളിക്കുന്ന L D C exam രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനേഴ് എൻ്റെ തുടക്കമായിരുന്നു, അതിനകത്ത് എനിക്ക് ലിസ്റ്റിലൊന്നും വരാൻ പറ്റിയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തി ഒന്നിൽ എഴുതിയ എൽ ഡി സിയിലാണ് ഞാൻ സപ്ലിയിൽ വന്നത്, പാലക്കാട് സപ്ലിയിൽ. അപ്പൊ അവിടെയും നിന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ചില് വന്ന അടുത്ത എൽ ഡി ലിസ്റ്റിൽ ഞാൻ മെയിൻ ലിസ്റ്റിൽ കയറി. കൊല്ലം അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ് എൻ്റെ റാങ്ക്. എന്നാലും സപ്ലിന്ന് സപ്ലി കിടന്ന ഞാൻ മെയിൻ ലിസ്റ്റിലോട്ട് വന്നില്ലേ. അപ്പം ആ ഒരു എന്താണ് ആ ഒരു എന്താ പറയേണ്ടത്, ആ ഒരു തീ എന്താണ് ഗവൺമെന്റ് ജോലി വേണം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ അതിന് പല പല ഫാക്ടേഴ്സ് ഉണ്ട്, ചുറ്റുമുള്ളവരാണ് അതിന് മെയിൻ ഫാക്ടേഴ്സ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ, ഈ ഒരു ചോദ്യമായിരിക്കും കൂടുതൽ പേര് നമ്മളോട് ചോദിക്കുക. ഈ ഒരു P S C അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്ന സ്വപ്നം നിന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു ചോദ്യമാണ് കുറേ നാളുകൊണ്ട് പഠിക്കുന്നല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ട് എന്തൊക്കെയാ തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരുപാട് ഈ അടുത്ത് പോലും ഞാൻ ആ ഒരു ചോദ്യം നേരിട്ടായിരുന്നു. പരീക്ഷ ഞാൻ ഞാൻ ഏതോ ഒരു പരീക്ഷയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് എവിടെ പോയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ എക്സാമിന് പോയാന്ന് പറഞ്ഞു. ആ എക്സാമൊക്കെ തകൃതിയായിട്ട് എഴുതുന്നുണ്ട്, പക്ഷെ ഒന്നും ആവുന്നില്ലല്ലേ എന്നാ പറഞ്ഞത്. അപ്പം ഞാൻ അപ്പം എനിക്ക് പറഞ്ഞു നിൽക്കാൻ ഞാൻ പറഞ്ഞു ലിസ്റ്റിലൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ അങ്ങനെയാണ് പറയുക, ലിസ്റ്റിലൊക്കെ ഉണ്ട് ഉടനെ ആവും എന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തർക്കുത്തരം പറയാൻ നിൽക്കണം. തർക്കുത്തരം പറഞ്ഞിട്ട് അഹങ്കാരി എന്നുള്ളൊരു പേര് സമ്പാദിക്കണം എന്ന് വിചാരിച്ചാൽ മാന്യമായിട്ട് മറുപടി പറഞ്ഞിങ്ങി വന്നു. പക്ഷെ നമ്മളെ മാനസികമായിട്ട് തകർക്കുന്ന, എനിക്കിപ്പം അങ്ങനെ പറഞ്ഞു നിൽക്കാൻ കുറച്ച് ലിസ്റ്റുകളുണ്ട്, പക്ഷെ അങ്ങനെ പോലും ഇല്ലാത്തവർ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു ചോദ്യമാണത്. എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് പറയാം. ചിലവർ അതുകൊണ്ട് തന്നെ P S C പഠിക്കുന്ന കാര്യം പുറത്തോട്ട് അറിയിക്കാത്തവരുണ്ട്. ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം അത്, ഏറ്റവും നല്ലൊരു കാര്യം അതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ പഠിക്കുന്ന കാര്യം ആരെയും അറിയിക്കാതിരിക്കുക, ചുമ്മാ വീട്ടിൽ ഇരിക്കുക എന്ന് പറഞ്ഞാലും തരക്കേടില്ല. പഠിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് ചോദ്യങ്ങളായി, പറച്ചിലായി. ഈ പറഞ്ഞ ആൾക്കാർ P S C പരീക്ഷ എഴുതി ഗവൺമെന്റ് ജോലി നേടിയ ആൾക്കാരൊന്നുമല്ല. പക്ഷെ അവർക്കെന്തോ ചോദിക്കുമ്പോൾ അങ്ങ് മനസ്സുഖം അല്ലേ, അത് കിട്ടിയില്ലെന്നറിയാം, ജോലി കിട്ടിയിട്ടില്ല എന്നറിയാം, എന്നാലും അത് ചോദിച്ച് നമ്മളെ വായിന്ന് കേൾക്കുമ്പോൾ ഉള്ളൊരു മനസ്സുഖം ഉണ്ടല്ലോ. എന്നാൽ ജോലി കിട്ടിയവരാരെങ്കിലും ആ പരിസരത്ത് വരുമോ? അതും ഇല്ല. ആ മനസ്സുഖം അവർക്ക് കിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളെയൊക്കെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും കഷ്ടമുള്ള കാര്യം. അങ്ങനെയും എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്, ചേച്ചി ഈ ചോദ്യങ്ങളൊന്നും കേൾക്കാൻ വയ്യ, പുറത്തുള്ള കാര്യം പോട്ടെ, വീട്ടിനകത്തുള്ളവരുടെ ചോദ്യങ്ങൾ അതിനേയും കാട്ടി കേൾക്കാൻ വയ്യാത്ത രീതിയിലാണ് നിൽക്കുന്നതെന്ന്. ഇപ്പം ഹസ്ബൻഡ് നമ്മുടെ, ഇപ്പം എൻ്റെ ഏട്ടനാണെങ്കിൽ ഞാൻ പണ്ടൊക്കെ ഞങ്ങളുടെ കല്യാണം ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു P S C ഫീൽഡിൽ നിന്നൊരാളാണ്. അതായത് ഞാൻ അധികം ഗ്യാപ്പൊന്നും ഈ P S C പഠനത്തിൽ നിന്ന് എടുക്കാത്ത ഒരാളാണ്. ഞാൻ P S C കൃത്യ എന്താ സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങിയ കാലം മുതൽ ഒരുപാട് ഗ്യാപ്പുകളൊന്നും ഞാൻ P S C പഠനത്തിൽ എടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ മാസത്തെ ഗ്യാപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാതെ ഒരുപാട് ഗ്യാപ്പൊന്നും ഞാൻ എടുത്തില്ല. ഒരു പരീക്ഷ കഴിഞ്ഞപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത കാലയളവിലൊക്കെ കുറച്ച് ഗ്യാപ്പ് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ മോനെ പ്രസവിച്ച് കിടന്നപ്പോഴൊന്നും ഞാൻ അധികം ഗ്യാപ്പൊന്നും എടുത്തിട്ടില്ല. ആ സമയത്തൊക്കെ പരീക്ഷകളായിരുന്നു. ആ സമയത്ത് വന്ന പരീക്ഷകളൊക്കെ ഞാൻ റാങ്ക് താഴെയാണെങ്കിലും എഴുതി കയറിയിട്ടുമുണ്ട് മോനെയൊക്കെ പ്രസവിച്ച് കിടന്ന് പഠിച്ച സമയത്തൊക്കെ. അപ്പം ഞാൻ അധികം ഗ്യാപ്പ് എടുക്കാതെ P S C ഫീൽഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നൊരു വ്യക്തി തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പം അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് വലിയൊരു, എൻ്റെ കല്യാണ ശേഷമാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വലിയൊരു സപ്പോർട്ടായിരുന്നു എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പരീക്ഷ കഴിഞ്ഞ് വരുമ്പം ഏട്ടൻ എൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞു വലിയ പാടാ പാടായിരുന്നു, വരുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ആ സാരമില്ല, അടുത്ത പഠിക്കാം എന്ന് പറയാൻ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അത് വലിയൊരു എന്താ പറയേണ്ടത് സപ്പോർട്ടാ അല്ലേ. പക്ഷെ അതുപോലും ഇല്ലാത്തവർ കാണും, നമ്മളെ കളിയാക്കുന്ന ഹസ്ബൻഡ് ഉള്ളവർ കാണും. അങ്ങനെയും എനിക്ക് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഹസ്ബൻഡാണ് ഏറ്റവും ഭയങ്കരമായിട്ട് കളിയാക്കുന്നതെന്ന്, നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, നിന്നെ കൊണ്ട് ഇതിനൊന്നും ബുദ്ധിയില്ല, നിനക്കിതൊന്നും എഴുതിയെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഹസ്ബൻഡ്, അതൊക്കെ നമ്മുടെ എന്തോ പറയേണ്ട വിധിയാണ്. അങ്ങനെയൊക്കെയുള്ള ഹസ്ബൻഡ്, അതൊക്കെ നമുക്ക് എന്തോ പറയേണ്ടത്, അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അതായത് അവർ പരിശ്രമിക്കുന്നു, നിങ്ങളെയും കൂടെ സഹായിക്കാനാണ് അവർ പരിശ്രമിക്കുന്നത്. നാളെ അവർക്കൊരു ജോലി, ഒരു motivation എന്ന് പറയുന്നത് ഒരാൾ ഒരാൾ ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് പറയുമ്പം പറയും, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്, ആരെയും താങ്ങരുത്, നമ്മൾ സ്വന്തം നിലയിൽ നിൽക്കുക, അത് തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ കൊതിക്കുമല്ലേ, നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് പ്രത്യേകിച്ചും. അപ്പം ഇത് കാണുന്ന ഏതെങ്കിലും ഹസ്ബൻഡുമാർ, ഇത് ഹസ്ബൻഡുമാർ കാണുമെന്ന് എനിക്കറിയത്തില്ല, ഹസ്ബൻഡുമാരുണ്ടെങ്കിൽ ഞാൻ പറയാണ്, നിങ്ങളുടെ വൈഫിൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് നിങ്ങളായിരിക്കണം. നിങ്ങളുടെ വൈഫ് എന്ത് നേടുന്നോ അത് നിങ്ങൾക്കും കൂടെ വേണ്ടിയാണെന്നുള്ളൊരു ബോധ്യം മനസ്സിലുണ്ടെങ്കിൽ അവർ ഏത് വലിയ പടിയും ചവിട്ടി കയറി വിജയത്തിലെത്തും. അപ്പൊ ആ ഒരു ചെറിയൊരു സപ്പോർട്ട് മതി, വേറെ ഒന്നും വേണ്ട, ഒരു ചെറിയ സപ്പോർട്ട്, സാരം ഇല്ലടോ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് മതി. ഓക്കെ, പിന്നെ ബാക്കിയുള്ളവരെ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ വേറെയും കുറെ ചോദ്യങ്ങളും കളിയാക്കലുകളൊക്കെ നേരിടേണ്ടി വരും. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും വലിയൊരു പ്രയാസമായിട്ട് ആളുകൾ എന്നോട് പറയാറുള്ളത്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ P S C preparation തുടങ്ങിയ സമയത്ത് തന്നെ ലിസ്റ്റിൽ കയറി വന്ന ഒരാളൊന്നും അല്ല. ഞാനും ആദ്യത്തെ സമയത്തൊന്നും ലിസ്റ്റുകളിലൊന്നും വരുന്നില്ലായിരുന്നു. ഞാൻ കട്ട് ഓഫ് അടുപ്പിച്ചുള്ള മാർക്ക് കിട്ടും. ഇപ്പം എഴുപത്തഞ്ചാണ് കട്ട് ഓഫ് എങ്കിൽ എൻ്റെ മാർക്കും അല്ലെ എഴുപതോ എഴുപത്തൊന്നോ ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ സപ്ലി ലിസ്റ്റുകളിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് ലിസ്റ്റ് ഒരു ആദ്യ കാലങ്ങളിലൊന്നും ലിസ്റ്റുകളിൽ കയറാൻ പറ്റാതൊക്കെ ഒരുപാട് പരീക്ഷകൾ എഴുതിയ പരീക്ഷകൾക്കൊന്നും കയ്യും കണക്കും ഇല്ല. രണ്ടായിരത്തി പതിനെട്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ. ഇപ്പം പി എസ് സിക്ക് സീരിയസ് ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷമായി. പക്ഷേ ഈ ഏഴ് വർഷവും ഞാൻ ഒരു വരുമാനവും ഉണ്ടാക്കാതെ ഫുള്ളി പി എസ് സി എന്നും പറഞ്ഞിരിക്കുകയല്ല. എൻ്റെ രീതിയിൽ ഞാൻ ട്യൂഷനൊക്കെ എടുത്തും അങ്ങനെയൊക്കെ ഞാൻ വരുമാനം ഉണ്ടാക്കാൻ നോക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഫുള്ളി അങ്ങ് ഒരാളെ ഡിപ്പെൻഡ് ചെയ്തൊന്നുമല്ല ഞാൻ ജീവിച്ചത്, അത് വേറെ കാര്യം. എന്നാലും ഈ ഏഴ് വർഷമായിട്ട് ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് വന്നതിൻ്റെ ഫലമായിട്ട് ദാ ഇപ്പം എനിക്ക് നാളെ ജോലി കിട്ടുമെന്ന് ഉറപ്പ് വരുത്താവുന്ന കുറച്ച് ലിസ്റ്റുകളിൽ ഞാൻ പെട്ടിട്ടുണ്ട്. അപ്പം അത് ഇനി വരാനിരിക്കുന്ന ലിസ്റ്റുകളിൽ വരാ ഇനി രണ്ട് റാങ്ക് ലിസ്റ്റുകൾ വരാറുണ്ട്. അപ്പം ഈ ഒരു ഏഴ് വർഷം രണ്ടായിരത്തി പതിനെട്ട് മുതലെന്നേ ഞാൻ പറയത്തുള്ളൂ. രണ്ടായിരത്തി പതിനേഴിലെ ഫസ്റ്റ് ldc ഒന്നും ഞാൻ വളരെ കാര്യമായിട്ട് പഠിച്ചെഴുതിയതൊന്നുമല്ല. ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതലൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങിയതാ. അപ്പൊ അന്ന് മുതൽ ഈ ഒരു ഏഴ് വർഷം ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിൽ നിന്ന് ഒരു എക്സ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറയുകയാണ്, കൺസിസ്റ്റൻസി. ഇപ്പം ഞാൻ ഒരു ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരിക്കാൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയിട്ടും എനിക്ക് ജോലി കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു ഫീൽഡ് വിട്ടിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനോ ഇങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഇപ്പം നാളെ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കാനോ ഒന്നും സംഭവിക്കുക ഒന്നും സാധിക്കില്ല. പക്ഷെ അതൊന്നും ഇത്രയും വർഷങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാവി ഇതിനു വേണ്ടി തുലയ്ക്കണം, അങ്ങനെ എന്താണ് എന്താണ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ആത്മവിശ്വാസം കാണും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതായത് എന്നെ കൊണ്ട് ഇത് പറ്റും, എനിക്കൊരു ജോലി മേടിക്കാൻ പറ്റും. പിന്നെ എന്തൊക്കെയോ സാ അതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപതില് കല്യാണമായി, ഉടനെ കുഞ്ഞായി, അങ്ങനെ കുറേ സാഹചര്യങ്ങൾ എന്നെ പ്രതികൂലമായിട്ട് ബാധിച്ചു. എന്നിരുന്നാലും ഏ എൻ്റെ ഏട്ടനും എനിക്ക് ഉറ ഞാൻ ഏട്ടനടുത്ത് അന്നും ചോദിക്കുമായിരുന്നു, എനിക്ക് ജോലി കിട്ടുമോ ഏട്ടാന്ന്. നിനക്ക് ജോലി ഉറപ്പായിട്ട് കിട്ടും. ആ ഒരു സപ്പോർട്ട് അല്ലേ, ആ ഒരു സപ്പോർട്ടിനാണ്. പിന്നെ എൻ്റെ മനസ്സിലും എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് ജോലി മേടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, എന്നെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണെന്ന്. അപ്പൊ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ ആത്മവിശ്വാസം. നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക, ഇത് എന്നെ കൊണ്ട് പറ്റുമോ? ഇപ്പൊ എത്ര മൂന്ന് കോടിയിലേറെ ജനങ്ങളുള്ള ഈ കേരളത്തില് എത്ര പേർക്കുണ്ടാവും ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത്? അല്ലെങ്കിൽ എത്ര പോസ്റ്റുകൾ കൊടുക്കാൻ പറ്റും? ഈ മൂന്ന് കോടി ജനങ്ങളിൽ എത്ര എത്ര പോസ്റ്റുകളാണ് ഗവൺമെന്റ് പോസ്റ്റുകളായിട്ട് വരുന്നത്? അപ്പം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മളെ കൊണ്ട് ഇത് പറ്റുന്ന പരിപാടിയാണോ? ക്ഷമ ക്ഷമയെന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിൽ വലിയൊരു ആവശ്യമായിട്ടുള്ള ഘടകമാണ്. പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക, പിന്നെ അപ്ഡേറ്റ് ആവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം നമ്മളെ കൊണ്ട്, നമ്മുടെ സ്വഭാവ രീതിയൊക്കെ ഏറ്റവും നന്നായിട്ട് നമുക്കേ അറിയത്തുള്ളൂ. നമ്മളെ കൊണ്ട് എന്ത് പറ്റും പറ്റത്തില്ല എന്നുള്ള കാര്യം മറ്റൊരാളൊക്കെ സമ മറ്റൊരാളെക്കാളും നമുക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാൻ പറ്റുക. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം വിലയിരുത്തി ചോദിച്ചു നോക്കുക, എന്നെ കൊണ്ട് ഇത് പറ്റുന്ന പരിപാടിയാണോ എന്ന്. അതായത് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്ന് ആദ്യമായി ആദ്യം ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത് എന്നെ കൊണ്ട് പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉചിതമായിട്ടൊരു മേഖലയിലോട്ട് തിരിയുക. നിങ്ങളുടെ എന്താണ് ഡിഗ്രി ബേസ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ പി ജി ബേസ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വേറെ ഏതെങ്കിലും ഒരു മേഖലയിലെ ജോലിയുമായിട്ട് തിരിയുക. അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി നിങ്ങളുടെ സ്വപ്നമാണ്, ആഗ്രഹമാണ്, നിങ്ങളുടെ അഭിലാഷമാണ് എങ്കിലെല്ലാം ഒന്ന് തന്നെ നിങ്ങൾ ഈ ഒരു മേഖലയിൽ തന്നെ ഈ പറഞ്ഞ കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് ആ ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ തന്നെ മുന്നോട്ട് പോവുക. കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കുക എന്ന് ഞാൻ ഒരുപാട് വട്ടം ഈ ഒരു വീഡിയോയിൽ കൺസിസ്റ്റന്റ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇനിയും ഉപയോഗിക്കും. കാരണം എന്ന് വെച്ചാൽ അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മളിപ്പം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പം നമുക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് പഠിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം, ഒട്ടും പി എസ് സിയുടെ ഒരു കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ല ഈ രണ്ട് മൂന്ന് മാസം, നമ്മൾ ടോട്ടലി അതിൽ നിന്ന് വിട്ട് നിൽക്കുകയാണ്. അപ്പൊ മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുവാണ് ഈ പഠനത്തിലേക്ക്, നമുക്ക് ആകെ ഒരു അമ്പരപ്പായിരിക്കും.
എവിടുന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയാൻ പറ്റാത്തൊരു അമ്പരപ്പായിരിക്കും. അപ്പൊ ആ അമ്പരപ്പൊന്നും ഉണ്ടാവാതിരിക്കാനാണ് പറയുന്നത്. മാക്സിമം കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, സമയക്കുറവുള്ളവർ കാണും, ജോലി മറ്റ് പ്രൈവറ്റ് ജോലിയോടൊപ്പം ഇത് പഠിക്കുന്നവർ കാണും, കൈക്കുഞ്ഞുള്ള അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ പഠിക്കുന്നവർ കാണും. അപ്പൊ ഇവർക്കൊക്കെ സമയം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. അപ്പം അവരവരെ കൊണ്ട് പറ്റുന്ന ടൈമിൽ കുറച്ചെങ്കിൽ കുറച്ച് പഠിക്കുന്ന കാര്യം വൃത്തിയായിട്ട് പഠിച്ച് ഈ ഒരു ഫീൽഡിൽ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അവരവർ തന്നെ തീരുമാനിക്കുക നിങ്ങളെ കൊണ്ടിത് പറ്റുമോ എന്നുള്ള കാര്യം. എന്നിട്ട് ഏതൊരു എക്സാം ആണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ചിലവർക്കുണ്ട് ഞാൻ ഡിഗ്രി ലെവൽ എക്സാം ആണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഈ ഡിഗ്രി ലെവൽ എപ്പോഴും നമ്മുടെ സേഫായിട്ടൊരു സാലറി ബേസ് ആയാലും ഒക്കെ ആണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യണമെന്നായിരിക്കും എല്ലാവർക്കും ഡിഗ്രി ഉള്ളവർക്കൊക്കെ ആഗ്രഹം. എന്നാൽ എല്ലാവരെ കൊണ്ടും അത് നടക്കണമെന്നില്ല അല്ലേ? ഡിഗ്രിയും പി ജിയും ഒക്കെ പി എച്ച് ഡി ഉള്ളവരൊക്കെ ടെൻത്ത് ലെവൽ എക്സാം എഴുതി വർക്ക് ചെയ്യുന്നവരുണ്ട്. പിന്നെ പ്രൊമോഷനും അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് അടുത്ത ഡിഗ്രി ലെവൽ പോസ്റ്റ് എഴുതി കയറുന്നവരും ഉണ്ട്. അപ്പൊ ആദ്യം ഏതാണ് നിങ്ങൾ ആദ്യം ഏത് ഏത് ലെവൽ എക്സാമിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഫോഴ്സിനാണോ അതേ ടെൻത്ത് ലെവലിനാണോ ഡിഗ്രി ലെവലിനാണോ? ഫോഴ്സ് എന്ന് പറയുമ്പോൾ പ്ലസ് ടു ലെവൽ വരും. അങ്ങനെ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യേണ്ടത് അതാദ്യം തീരുമാനിക്കുക. എന്നിട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങൾ എന്താണ് ആ സിലബസ് എടുക്കുക, അതിൻ്റെ പി വൈക്ക് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു പോവുക. അപ്പോൾ ആദ്യം ഒരു ഫോക്കസ് കൊടുക്കുക, ഒരു ലക്ഷ്യം മുന്നിൽ വെക്കുക. അല്ലെങ്കിൽ ഇപ്പം secretariatassistant ലക്ഷ്യം വെച്ച് വർഷങ്ങളായിട്ട് പഠിക്കുന്നവർ കാണും അല്ലെ, നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പഠിച്ചു തുടങ്ങിയവർ കാണും ഈ സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി എഴുതാൻ പോകുന്ന. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ലക്ഷ്യം മുന്നിൽ വെക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് അതിനുവേണ്ടി പഠിക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റ ഇപ്പം എല്ലാവരും പ്രിലിംസ് എഴുതി എടുക്കുന്നുണ്ട്, മെയിൻസ് ഒന്നും എഴുതാൻ പറ്റുന്നില്ല ചേച്ചി എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രിലിംസ് എന്ന് വെച്ചാൽ ഒരു എലിജിബിലിറ്റിയാണ്. നമ്മൾ ആ ഒരു അവരൊരു കട്ട് ഓഫ് വയ്ക്കും, ആ ഒരു കട്ട് ഓഫ് നമുക്ക് നോർമലൈസേഷൻ കിട്ടിയ നല്ലൊരു നോർമലൈസ്. ഇപ്പം അറുപത് മാർക്ക് ടഫ് സ്റ്റേജാണ് എഴുതിയേക്കുന്നത്, അറുപത് മാർക്കാണ് കട്ട് ഓഫ് വന്നെങ്കിൽ ചിലപ്പോൾ നാൽപ്പതും നാൽപ്പത്തഞ്ച് മാർക്കുള്ളവർ വരെ കയറിപ്പോവും നോർമലൈസേഷൻ വരുമ്പോഴത്തേക്ക്. അപ്പൊ അത് വലിയൊരു കാര്യമല്ല. നമ്മൾ മെയിൻസ് എങ്ങനെ എഴുതിയെടുക്കുന്നു, ഞാൻ നേരത്തുള്ള പരീക്ഷയിൽ നിങ്ങളെ മാർക്ക് ഉയർത്താൻ എന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വ്യൂസ് പോയൊരു വീഡിയോ ആണത്. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു എക്സാം എഴുതിയിട്ട് വരുമ്പോൾ നമുക്ക് ആ എക്സാം കിട്ടത്തില്ല എന്ന് ഉറപ്പായി. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ലല്ലേ, അങ്ങനെയല്ലേ കൂടുതൽ പേരും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനായിട്ട് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഈ ഫീൽഡിൽ ഇനിയും മുന്നോട്ട് എക്സാം എഴുതി ഗവൺമെന്റ് ജോബിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ആണെങ്കിൽ മാത്രം ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് വെച്ചിട്ട് അവിടെ എവിടൊക്കെയാണ് നിങ്ങൾക്ക് വീഴ്ച പറ്റിയതെന്ന് നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും അതിൽ ഏതൊക്കെയോ പാർട്ടിക്കുലർ ടോപ്പിക്കുകളിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ വീക്ക് ടോപ്പിക്കുകളാണത്. ആ വീക്ക് ടോപ്പിക് ഇപ്പം നിങ്ങൾക്കറിയാം ഇംഗ്ലീഷ് പത്ത് മാർക്കിന് ചോദിക്കുമല്ലേ, ആ പത്ത് മാർക്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മാർക്കേ പറ്റത്തുള്ളൂ കിട്ടുന്നുള്ളൂ എന്ന് വെച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ വളരെ വീക്കാണെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ജോഗ്രഫി എന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ജോഗ്രഫിയിൽ വളരെ വീക്കാണെന്നാണ് അർത്ഥം. അപ്പൊ ആ ഒരു ടോപ്പിക്കുകളെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ സിലബസിലെ വെയിറ്റേജ് ഓരോ ടോപ്പിക്കിനും ഇപ്പം ജോഗ്രഫിക്ക് ഇത്ര, സയൻസിന് ഇത്ര വെയിറ്റേജ് മാർക്കുകളുണ്ട്. ആ മാർക്ക് അടിസ്ഥാനത്തിൽ എന്താണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഡെയിലി ഡെയിലി കറണ്ട് അഫയേഴ്സ് നോക്കി പോവുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്കൊരു ബേർഡൻ ആയിരിക്കില്ല. അതുപോലെ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകും. നമ്മുടെ തലയിൽ നിൽക്കും കുറേശ്ശെ. ഡെയിലി അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ കുറേശ്ശെ കുറേശ്ശേ വരത്തുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പഠിച്ചു പോയിട്ട് പിന്നെ ഒരു പത്ത് ദിവസം ആകുമ്പോൾ കൊണ്ടുപോയി റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നിന്നോളും. നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഓപ്ഷൻ അത് എടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ കയറ്റുന്ന ഏറ്റവും മെയിൻ ടോപ്പിക്കുകളെന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ കറണ്ട് അഫയേഴ്സ്, പിന്നെ non G K, maths, Malayalam, English, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മാർക്ക് പോകുന്ന ഏരിയാസ് തിരിച്ചറിഞ്ഞിട്ട് അതിലോട്ട് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. പിന്നെ എന്താണ്, നമുക്ക് പറ്റുന്ന പല തെറ്റുകളിലൂടെ തന്നെയാണ് നമ്മൾ ആ നിന്നെടുത്ത് തന്നെ നിൽക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളിപ്പം പറയുന്ന ഇപ്പം നിങ്ങൾ പല നിങ്ങളിൽ പലരും എനിക്ക് മെസ്സേജ് അയച്ചതുപോലെ എന്താണ് എനിക്ക് മെയിൻസ് കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രിലിംസ് എഴുതിക്കൊണ്ടിരിക്കുന്നു, പ്രിലിംസ് കിട്ടുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മെയിൻസിൽ വീണ് പോകുന്നു. അപ്പം നിങ്ങൾ ആ ആ മെയിൻ കഴിഞ്ഞു പോയ മെയിൻസിൽ എന്ത് മിസ്റ്റേക്ക് ചെയ്തോ അത് തന്നെ അടുത്ത മെയിൻസിൽ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത്. ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് എവിടാണ് വേണ്ടതെന്ന് ഓരോ വ്യക്തിക്കും അതിപ്പോ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എവിടാണ് ഇമ്പ്രൂവ്മെന്റ് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെ. അപ്പൊ ആ ഇമ്പ്രൂവ്മെന്റ് ആദ്യം നിങ്ങൾ നിങ്ങളെ പഠനത്തിൽ കൊണ്ടുവരിക. ബാക്കി മാർക്കൊക്കെ ഉയരുന്നതും മെയിൻ ലിസ്റ്റിലൊക്കെ കയറുന്നതും ഒക്കെ നിങ്ങൾക്ക് വഴിയേ കാണാം. അപ്പം അവരവർ തന്നെ അവരവരെ ഒന്ന് അനലൈസ് ചെയ്ത് ചോദിക്കുക, ഞാൻ എവിടാണ് വീക്കെന്ന് അല്ലേ? അപ്പൊ അപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ബാക്കിയുള്ള എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലിസ്റ്റിൽ കയറാനും ജോലി മേടിക്കാനും എന്നുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അതിന്റെ പുറകെ നടന്നോളും. അപ്പൊ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യുക. ആദ്യം നിങ്ങളെ കൊണ്ട് ഇത് പറ്റുന്ന ഒരു പരിപാടിയാണോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾക്കിതിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ പറ്റും, അതോ സമയം കളയുകയാണോ ഞാൻ ഈ ഒരു ഫീൽഡിൽ നിന്ന്, അതൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ തീരുമാനിക്കുക. ഈ പറയുന്ന എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയൊന്നും മേടിക്കാനൊന്നും ഇപ്പൊ എന്താണ് നമ്മുടെ ഇത്രയും ഉള്ള ആളുകൾക്കൊന്നും ഗവൺമെന്റ് ജോലി ഒരു ഗവൺമെന്റ് ജോലി കൊടു മേടിക്കുക അല്ലെങ്കിൽ കൊടുക്കുക സർക്കാരിന് കൊടുക്കാൻ പറ്റുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ എന്താണ് നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്, എത്രത്തോളം നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യം നമ്മളോട് തന്നെ നോ ചോദിക്കുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇതിലധികമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നു തലയിൽ ഇപ്പം വരുന്നില്ല. തലയിൽ വന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന് ഞാൻ ഇങ്ങനെ എന്താണ് അടുക്കി വെച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറയാം. അപ്പം എന്താണ് ഈ പ്രിലിംസ് എഴുതി മെയിൻസിൽ കയറുന്നില്ല അല്ലെങ്കിൽ ഇതുവരെ ഒരു ലിസ്റ്റിൽ പോലും വരാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നവരോടാണ് എന്താണ് മെസ്സേജ് അയക്കുന്നവരോടും പിന്നെ ഈ വീഡിയോ കണ്ട് കാണുന്നവരോടും എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത് കൺസിസ്റ്റൻസി, കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക പഠനത്തിൽ, ഏതെങ്കിലും ഒരു എക്സാമിൽ ഫോക്കസ് ചെയ്യുക.
ആ ഫോക്കസ് കൊടുത്ത് ആ ഒരു എക്സാമിനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അത് തന്നെയാണ് എല്ലാ വിജയത്തിൻ്റെയും ഒരു കുറുക്കു വഴിയും ഇല്ല, വിജയത്തിന്റെ നേരായ വഴി തന്നെയാണിത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മൾ കറന്റ്ലി നമ്മുടെ കോഴ്സിന്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും ലാസ്റ്റ് പറയാറുണ്ട്. നമ്മുടെ S C E R T course running ആണ്. ഓഗസ്റ്റ് പതിനാലിന് സ്റ്റാർട്ട് ചെയ്തത്. റിവ്യൂസ് ഒക്കെ കാണ കാണണമെന്നുള്ളവർ നമ്മുടെ arathiayaan പറഞ്ഞ ടെലഗ്രാം ചാനലിൽ വന്ന് നോക്കിയാൽ മതി. നല്ല രീതിയിൽ റിവ്യൂസ് കിട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എസ് സി ആർ ടിയിലെ ഓരോ ചാപ്റ്റർ വൈസ് ഇങ്ങനെ പഠിപ്പിച്ചു പോവുകയാണ്. ഇപ്പൊ സ്റ്റാൻഡേർഡ് ഫൈവ് ആണ്, സോഷ്യൽ സയൻസും സയൻസും തീരാറായിട്ട് വരുന്നു. പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ബോഡി വോയിസ് ക്ലാസ് ലൈവാണ് കൊടുക്കുന്നത്. വോയിസ് ക്ലാസ് കൊടുക്കുന്നു, അതിൻ്റെ റെക്കോർഡ് ഇപ്പം എല്ലാവർക്കും ലൈവിന് കയറാൻ പറ്റത്തില്ലല്ലോ, അപ്പം അതിൻ്റെ കൂടെ അതിൻ്റെ റെക്കോർഡ് കൊടുക്കുന്നുണ്ട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. പിന്നെ നമ്മുടെ അതിൻ്റെ marked P D F provide ചെയ്യുന്നുണ്ട്, ഏത് ചാപ്റ്ററാണോ പഠിപ്പിച്ച ആ ചാപ്റ്ററിൻ്റെ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ പോയിന്റ്സ് ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ അഡീഷണൽ പോയിന്റ്സ് എല്ലാം കൂടെ ടൈപ്പ് ചെയ്ത് പ്രത്യേകമായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ചാപ്റ്ററിലുള്ള കാര്യങ്ങളും പറ്റും കിട്ടും. പിന്നെ നമ്മുടെ പി എസ് സിക്ക് ചോദിക്കുന്ന കുറേ അഡീഷണൽ ടോപ്പ് പോയിന്റ്സും ആ ഒരു ചാപ്റ്റർ ബേസ് ചെയ്ത് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡെയിലി പോൾസ്, അന്നന്ന് പഠിച്ച ചാപ്റ്ററിൻ്റെ ഡെയിലി പോൾസ് കാണും. പിന്നെ ഞായറാഴ്ച റിവിഷൻ ഡേ ആണ്, അതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം റിവിഷൻ ഡേ ആണ്. രാത്രി അതിൻ്റെ റിവിഷൻ പോൾസും കാണും. അപ്പോൾ ഇങ്ങനെയാണ് S C E R T course മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളുടെ റെക്കോർഡിങ്ങും പി ഡി എഫും അഡീഷണൽ നോട്ട്സും എല്ലാം ആ ഒരു ചാനൽ അവൈലബിൾ ആയിരിക്കും. ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതേപോലെ ഒരു ബിഗ് അനൗൺസ്മെന്റ് വേറെയുണ്ട്. നമ്മുടെ സെപ്റ്റംബർ ഒന്നാം തീയതി കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കോഴ്സ് ഒരുപാട് പേരെന്നോട് ആവശ്യപ്പെട്ട, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇപ്പം നിലവിലിരിക്കുന്ന ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെയാണ് കാലാവധി ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം ലാസ്റ്റോട് കൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ വരട്ടെ എന്ന്. അതായത് ഈ ഒരു വർഷം ഏജ് ഓവർ ആവുന്നവരുടെ പണി പരിഗണിച്ചിട്ട് ഈ ഒരു വർഷം അവസാനം തന്നെ പി എസ് സി നോട്ടിഫിക്കേഷൻ ഇടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എന്തായാലും ഉടനെ അതിന്റെ നോട്ടിഫിക്കേഷൻ കാണും. അപ്പം നേരത്തെ കൂട്ടി പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് അത്രത്തോളം ഭാരം കുറയും. അത് മുന്നിൽ കണ്ടും പിന്നെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പരിഗണിച്ചും സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഒരു മെത്തേഡിലാണ്, അതായത് നമ്മൾ ഇരുപത് ആദ്യത്തെ ഇരുപത് ദിവസം എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകളായിട്ട് ടോപ്പിക് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളായിരിക്കത്തില്ല. ഇരുപത് L G S level P Y ക്യൂവിൻ്റെ ക്ലാസ്സുകളായിരിക്കും, അതിൻ്റെ ഡിസ്കഷൻ ക്ലാസ്സുകളായിരിക്കും. പിന്നെ ഡെയിലി അപ്ഡേഷൻ കാണും കറണ്ട് അഫയേഴ്സിൻ്റെ. പിന്നെന്താണ് മന്ത്ലി വൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള കറണ്ട് അഫയേഴ്സിന്റെ മന്ത്ലി വൈസ് സ്റ്റഡി ആദ്യത്തെ ഇരുപത് ദിവസം അങ്ങനെ ആയിരിക്കും നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. അതായത് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ. ആദ്യം നിങ്ങളുടെ L G S previous year question papers പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ആ ഒരു കോഴ്സിന് ആദ്യത്തെ ഇരുപത് ദിവസം ഉദ്ദേശിക്കുന്നത്. പിന്നാണ് നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളിലേക്ക് പോവുക. അപ്പോൾ ഈ രണ്ട് കോഴ്സുകളിലും ചേരണമെന്ന ആഗ്രഹമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. S C E R T course എടുത്തവർക്ക് company board L G S കോഴ്സിൽ ഒരു ഓഫറും ഉണ്ട്, അഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
S C E R T course എടുത്തിട്ടുള്ളവർക്ക് company board L G S കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ അഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് അവർക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീസും ഡീറ്റെയിൽസും എല്ലാം ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അധികം പെൻഡിങ് ഒന്നും വരുത്താതിരിക്കാൻ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.